ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഈ മാങ്ങ ഇന്ന് എങ്ങനെയാണ് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് കഴിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. എൻ്റെ വൈരാഗ്യമൊന്നുമല്ല ഈ മാങ്ങയുടെ അടുത്ത് ഞാൻ ഇപ്പോൾ തീർക്കാൻ പോകുന്നത്. ഇപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണിത് നമുക്ക് റെഡിയാക്കി കഴിക്കാനുള്ളൊരു സംവിധാനമുണ്ട്. ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു തരാം. ഇതാ മാങ്ങ എടുത്തിടേണ്. ഫസ്റ്റ് മാങ്ങ ഇടേണ്. ഒരു കവർ എടുത്തിട്ട് കവറിനകത്തോട്ടൊരു മാങ്ങ ഇട്ടിട്ടുണ്ട്. അടുത്തത് ചെറുള്ളി എല്ലാം കൂടെ വാരി അതിനകത്തോട്ടിടണം. ഓക്കെ, എന്നിട്ട് വേണ്ട മല്ലിയില അതും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ടിട്ട് മുളക് പൊടി, ഉപ്പ്, ഉപ്പും കൂടെ വാരി ഇടാം. ഉപ്പ്, ഈ മുളക് പൊടി ഇതെല്ലാം കൂടെ നമുക്ക് അതിനകത്തോട്ടൊന്ന് തട്ടാം. ഓക്കെ, തട്ടിയിട്ട് മുളക് പൊടി അത് ശരി തികയൂല, അത്തി കൂടെ ഇടാം. എങ്കിലേ ഒരു ടേസ്റ്റ് വരുള്ളൂ. പനിയാണ്, എന്നാലും ഈ മാങ്ങയൊക്കെ അടിച്ച് ചതച്ചങ്ങ് തിന്നുമ്പോൾ പനിയൊക്കെ അങ്ങ് പോവും. അടക്കി ഇങ്ങനെ അങ്ങ് ഇടണം. ഓക്കെ, ഇട്ടിട്ട് ഈ മാങ്ങ നമ്മൾ കവറിൽ ഇതെല്ലാം സെറ്റ് ചെയ്ത മാങ്ങ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതാ
അങ്ങനെയൊന്നും ആക്കലണ്ട, തിരിഞ്ഞു നോക്കിക്കൊണ്ട് പോ.
ഇങ്ങനെ കെട്ടണം. നമ്മളൊന്ന് ചെയ്ത് നോക്കണേണ്. ആ ഓക്കെ, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് അപ്പോഴേ അത് നമ്മൾ ഈ തോർത്തിലോട്ട് ഈ മാങ്ങ ഇതെല്ലാം കൂടെ എടുത്ത് കവറിലാക്കിയിട്ട് അതിനെ നമ്മൾ തോർത്തിലാക്കിയിട്ടുണ്ട്. ദാ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം, ഇതെങ്ങനെയാണ് പാകമാക്കുന്നതെന്ന്. ഓക്കെ, ആ ഓക്കെ, നമ്മളെ മാങ്ങ ഇതാ പാകമായി കൊണ്ടുവരികയാണ്. നല്ല അടിച്ച് നല്ല പരുവത്തിനാക്കണം, എങ്കിലേ ഇത് തിന്നാൻ നമുക്ക് സെറ്റായോന്ന് ഒന്ന് നോക്കാം. അടിപൊളി പാകമായിട്ടുണ്ടോ എന്ന് നോക്കണം. ആ എല്ലാം കൂടെ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഓക്കേ, ആയ് അടിപൊളി. ആ ഇതുപോലെ നിങ്ങളും ചെയ്ത് തിന്ന് നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. അണ്ണാ അണ്ണാ വാ വാ, ഒന്ന് വാ, ഇതൊന്ന് കഴിച്ചു നോക്ക്, ഒന്ന് കഴിച്ചു നോക്കണം. എൻ്റെ സ്പെഷ്യലാണ്.
സൂപ്പർ, അടിപൊളി അടിപൊളി.
സൂപ്പറല്ലേ?
മാങ്ങയും ഉപ്പും മുളകും.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ദാ ഇതൊന്ന് കഴിച്ചു നോക്കണം. സ്പെഷ്യലാണേ, എൻ്റെ സ്പെഷ്യലാണേ.
കൊള്ളാം, സൂപ്പർ.
സൂപ്പറല്ലേ?
സൂപ്പർ.
ഇതുപോലെ ഉണ്ടാക്കണം. ഓക്കെ.